ഹിസ്ബുള്ളയുടെ ഓരോ തലവന്മാരെയും എണ്ണി എണ്ണി ചാരമാക്കുകയാണ് ഇസ്രായേൽ. ഇപ്പോഴിതാ ബെയ്റൂട്ട് വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു മുതിർന്ന കമാൻഡർ നബീൽ കൗക്കിനെ വ്യോമാക്രമണത്തിൽ വധിച്ചെന്നുള്ള വിവരങ്ങൾ പുറത്തുവിടുകയാണ് ഇസ്രായേൽ സൈന്യം. അതായത് നേരത്തെ തന്നെ കൊല്ലപ്പെട്ട നസറുള്ളയുടെ പിൻഗാമിയായി പറഞ്ഞിരുന്ന പേരുകളിലൊന്ന് ഈ കൗക്കിന്റേതായിരുന്നു. ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വൈസ് പ്രസിഡന്റായിരുന്നു കൊല്ലപ്പെട്ട നബീൽ കൗക്ക്. ഇസ്രായേലിനെതിരെയും ഇസ്രായേൽ പൗരന്മാർക്കെതിരെയും ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ഈ നബീൽ കൗക്ക് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് 1980കളിലാണ് ഇയാൾ ഹിസ്ബുള്ളയിൽ ചേരുന്നത്. ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ഡിവിഷൻ മുതിർന്ന കമാൻഡർ ഹസൻ ബാലിൽ യാസിനും വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടുകയാണ്. സംഘടനയുടെ ആയുധശേഖരണവുമായി ബന്ധപ്പെട്ട് യാസിന് ചുമതലകളുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ്, മിസൈൽ, ഡ്രോൺ യൂണിറ്റുകളുമായി ബന്ധപ്പെട്ടും യാസിൻ പ്രവർത്തിച്ചിരുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ തലവനെ വകവരുത്തിയതായിട്ട് തന്നെയാണ് IDF പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്റലിജൻസ് യൂണിറ്റ് മേധാവിയുടെ വധവും എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്തിന്റെ വധവും അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് കൗ കൊല്ലപ്പെട്ടെന്ന വിവരങ്ങൾ പുറത്തുവിടുന്നതും. അതായത് ലെബനനിലേക്കുള്ള ആക്രമണം തുടരുമെന്ന് തന്നെയാണ് UN പൊതുസമ്മേളനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, നസറുള്ളയുടെ വധത്തോടെ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളെല്ലാം കൊലപ്പെടുത്തിയെന്നും എന്നാൽ ആക്രമണം അവസാനിക്കില്ല എന്നും തന്നെയാണ് ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നതും. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയ്ക്ക് പകരക്കാരനായി ബന്ധുവായ ഹാഷിം സഫീദ്ദീൻ എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. നിലവിൽ രാഷ്ട്രീയ വിഭാഗത്തിന്റെ തലവനാണ് ഇയാൾ. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തിനെയും ഇയാൾ നിയന്ത്രിക്കുന്നുവെന്നാണ് വിവരങ്ങൾ. ഇസ്രായേൽ ആക്രമണങ്ങളെ അതിജീവിച്ച സഫീദ്ദീനെ അമേരിക്ക 2017 ജൂണിൽ ഭീകരവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് സഫീദ്ദീൻ നേതൃസ്ഥാനം ഇപ്പോൾ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് വിവരങ്ങൾ. അതേസമയം ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ആയത്തുള്ള ഖമേനി എന്നാണ് സൂചന. ഇതോടെ അലി ഖമേനിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായിട്ടാണ് വിവരങ്ങൾ. അർദ്ധരാത്രിയോടെയാണ് നേതാവിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത്. അദ്ദേഹത്തിന് സുരക്ഷ വർദ്ധിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇസ്രായേൽ ഇതും കണ്ടെത്തി ചാരമാക്കുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്.
അതേസമയം നസറുള്ളയെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് സഹായമായ എല്ലാ വിവരവും ചോർത്തി നൽകിയത് ഇറാനിലെ ചാരൻ എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാനിയൻ ചാരൻ നസറുള്ള എവിടെയാണെന്ന് കൃത്യമായി ഇസ്രായേലിനെ അറിയിച്ചതായിട്ടാണ് വിവരങ്ങൾ. അത് മാത്രമല്ല, സംഘടനയിലെ നിരവധി ഉന്നത അംഗങ്ങളുമായി ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ നസറുള്ള ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്തെത്തുമെന്ന് ചാരൻ ഇസ്രായേൽ അധികൃതരെ അറിയിച്ചിരുന്നു. അതായത് 2006 യുദ്ധത്തിന് പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെക്കാൻ കൂടുതൽ രഹസ്യാന്വേഷണ സംവിധാനം ഇസ്രായേൽ ഉപയോഗിച്ചതിന്റെ ഫലമാണ് നസറുള്ളയുടെ മരണമെന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നത്. ഇക്കാര്യം സംഘടന സ്ഥിരീകരിച്ചിരുന്നു. ഇസ്രായേലിനെതിരായ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്ക് സംഘടനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ഇറാനും കനത്ത തിരിച്ചടി തന്നെയാണ് ഹസൻ നസറുള്ളയുടെ കൊലപാതകമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങളും.
News desk Karma News.